ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ ആടുജീവിതമായാലും എൻ്റെ മനസ്സിൽ എപ്പോഴും ചേച്ചിനെ കണ്ട ഗോമതി ആയിട്ടാണ്.
മറ്റേ യാ, ഇതൊരമ്മായിലതോ?
അല്ലു അർജുന്റെ പടത്തിന്റെ റോമിയോ ആൻഡ് ജൂലിയറ്റ്.
യാ.
ഒരു രക്ഷയില്ലാത്ത BGM. ആ ചേച്ചിനെ ആ ഹാഫ് സാരി
ഗോമതി മലയാളം, തെലുഗുല് കോമളി എന്നാണ് അതിന്റെ ക്യാരക്ടർ പേര്.
കോമഡി. ഓ,
Yeah, it is very sweet again. ഒരു ഭയങ്കര ഒരു സ്വീറ്റ് ക്യാരക്ടറാണ് അത്, ഭയങ്കര ഇന്നസെന്റ്.
അതിന്റെ സോങ് ആയാലും ഞങ്ങളിപ്പോ discuss ചെയ്യായിരുന്നു.
Yeah, very beautiful.
ചേച്ചി പറഞ്ഞപ്പോ എല്ലാവർക്കും ഗോമതി എന്ന് പറഞ്ഞ ക്യാരക്ടറും ആ അല്ലു അർജുനായിട്ട് ചെയ്ത ആ ഒരു കോമ്പിനേഷൻ സീൻ, അപ്പൊ അത് ഇനി ഞങ്ങൾ മലയാളത്തിൽ പ്രതീക്ഷിക്കുന്നു.
Yes, please, <laughs> and I hope that happens. Yes, for sure.
Okay. ഇനി തെലുങ്കു അല്ലെങ്കിൽ കന്നഡ മൂവീസ് അപ്കമിങ് എന്തെങ്കിലും ഉണ്ടോ?
Telugu, Kannada movies ഇപ്പൊ അപ്കമിങ് ഇല്ല. തമിഴിൽ ഞാനിപ്പം ബാലാജി മോഹന്റെ ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനും കാളിദാസ് ജയറാമും ദുഷാര വിജയൻ. അതൊരു റോം കോം ആണ് അഗെയിൻ. അപ്പൊ അതിന്റെ ഷൂട്ടിംഗ് ഓൾമോസ്റ്റ് കഴിഞ്ഞു.
ഓക്കെ
ഒരു വൺ മോർ സ്കെഡ്യൂൾ ഉണ്ട്. So that's my next Tamil project that will be releasing.
okay okay.
Yeah,
ഇനി എന്നാണ് അല്ലു അർജുനായിട്ട് ഒരു ഇതുപോലെ റോമിയോ ആൻഡ് ജൂലിയറ്റ് പോലെ ഒരു കോമ്പിനേഷൻ ഞങ്ങൾ?
I hope that happens soon. Yeah.
Okay. Baby ഒക്കെ ആയതൊക്കെ അറിഞ്ഞിട്ട് എങ്ങനെയാണ് നിങ്ങളുടെ ഒരു കണക്ഷൻ?
ഗുഡ് കണക്ഷൻ ആണ്. <laughs> കണ്ടിട്ടില്ല കുറെ നാളായിട്ട്.
Okay
Yeah, because I been so busy with all these things. ഞാൻ ലാസ്റ്റ് ഞാൻ തെലുഗുവിൽ ചെയ്ത ഒരു നെറ്റ്ഫ്ലിക്സിന്റെ സീരീസ് ആണ്. അപ്പൊ ഇനിയിപ്പം കാണുമ്പം വിശേഷങ്ങളൊക്കെ പറയണം.
ഓക്കെ ഓക്കെ. ഒരു ചെറിയൊരു സെഗ്മെന്റും കൂടെ കഴിഞ്ഞാൽ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്.
യാ, ഷുവർ.
ഒരു കുട്ടി സെഗ്മെന്റ് ആണ്, ക്രേസി മോം എന്നാണ് ഞാൻ ആ സെഗ്മെന്റിന് പേരിട്ടേക്കുന്നത്.
എന്താണ് crazy?
Mom.
Okay.
Okay, കുറച്ച് ചോദ്യം പെട്ടെന്ന് പെട്ടെന്ന് ചേച്ചി ആൻസർ ചെയ്താലും.
Yeah, moms are never crazy. <laughs> Moms should not be crazy. <laughs>
Okay. അല്ല, is being a celebrity mom tough?
No.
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 ഇത് ന്യൂട്രൽ ആണ് അല്ലേ? എല്ലാം ബാലൻസിങ് രീതിയിലാണ് പോകുന്നത്.
It's normal for me because ഞാൻ സെലിബ്രിറ്റി ആണല്ലോ. എനിക്കറിയത്തില്ല മറ്റേ മോംസ് ടഫർ ആണോ എന്ന്. എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നുന്നില്ല.
എനിക്കൊന്ന് ചേച്ചിയും പേളിമാണിയൊക്കെ ഒരേ ലെവലിലാണ്. കുട്ടികളുണ്ട് അവരുടെ ഒപ്പം തന്നെ ഇങ്ങനെ എൻജോയ് ചെയ്ത് ട്രാവലിങ്.
യാ, അതെ, കറക്റ്റ്. അതാണ് പിള്ളേരെ നമ്മുടെ ഒരു ഫ്ലോയിലേക്ക് കൊണ്ടുവരും. ഒരു കൊച്ചുണ്ടായെന്ന് കരുതിയിട്ട് നമ്മൾ പെട്ടെന്ന് ഒരു അമ്മയാവാൻ ഒന്നും നോക്കണ്ട.
Okay
Like be a partner to them, be like a friend, understand them, and നമ്മൾ അവരെ ഫോളോ ചെയ്താൽ മതി, അവർ കൊണ്ടുപോയിക്കോളും നമ്മളെ. <laughs> They'll show us a better life.
Okay. ഇപ്പൊ ഇലായി എന്ന കുട്ടിയുടെ പേരിടാൻ നേരത്തെ അഡ്വാൻസ് ആയിട്ട് കൺഫേം ചെയ്തതാണോ അതോ പെട്ടെന്ന് ഇമീഡിയറ്റ്ലി മനസ്സിൽ വന്ന ഒരു നെയിമാണോ?
ഞങ്ങൾ ഗോവയിലായിരുന്നപ്പോഴാണ് ആ നെയിം ഞങ്ങൾക്ക് കിട്ടിയത്.
ഓക്കെ.
അപ്പം തൊട്ട് ആ പേരാണ് ഫസ്റ്റ് ഉള്ളത്.
അതിന്റെ മീനിങ് എന്താ?
അതിന്റെ meaning divine.
Divine.
Yeah, divine, God sent.
Oh, okay, divine ബേബിയാണ്.
Yeah, celestial being, divine ബേബിയാണ്, absolutely. <laughs>
Okay. The first precious gift for baby?
First precious gift for baby was actually എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ബാലിന്ന് ഞങ്ങളുടെ കല്യാണത്തിന് വന്നപ്പം എനിക്ക് രുദ്രാക്ഷ മാലാസ് ഇഷ്ടമുള്ള ആളാണ്. അതിൽ തന്നെ പല സ്റ്റോൺസും ക്രിസ്റ്റൽസും ഒക്കെ ഇട്ടിട്ടുള്ള എൻ്റെ ഒരു ഫേവറേറ്റ് ബ്രാൻഡുണ്ട്, ശിവ ലോക, ബാലിയിലുള്ള.
ഓക്കെ. ഓക്കെ.
അപ്പൊ അവിടുന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവരൊരു മാല കൊണ്ടുവന്നപ്പം ബേബിക്കും ഒരു ബേബി രുദ്രാക്ഷ കൊണ്ടുവന്നിരുന്നു. അത് ആ സ്റ്റോറിൽ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
So it was meant for Ilai.
oh,
അപ്പൊ അതാണ് ഇലായിക്ക് കിട്ടിയ ആദ്യത്തെ ഗിഫ്റ്റ്, പ്രേഷ്യസ് ഗിഫ്റ്റ്.
ഒരു പ്രഷ്യസ് ഗിഫ്റ്റ് അല്ലേ? Okay. Your public appearance during pregnancy were talked up. ഏറ്റവും കൂടുതൽ സംസാര വിഷയമായത് ഈ പ്രഗ്നൻസി ടൈമിൽ പബ്ലിക്കിനെ ഫേസ് ചെയ്തപ്പം ഏറ്റവും കൂടുതൽ ആർട്ടിക്കിൾസ് അല്ലെങ്കിൽ ഒരു സംസാര വിഷയമായത് എന്തായിരുന്നു?
എന്താണ് നിങ്ങൾ വേണം പറയാൻ.
എന്തായിട്ടാ തോന്നിയത്? ഞങ്ങൾക്ക് തോന്നി റാമ്പ് ചെയ്തത് ആ ഒരു ടൈമില്.
ആ, I think യാ, അത് I think അതാന്ന് തോന്നുന്നു, റാമ്പ് വാക്ക് ചെയ്തതും.
ഓക്കെ. ഇല്ലായി വന്നതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് ലൈഫിൽ വേണ്ടാന്ന് അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോയിന്റ്സും അല്ലെങ്കിൽ ഇനി ചെയ്യാന്നുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ?
ഇപ്പൊ തൽക്കാലത്തേക്ക് സി നമ്മളിപ്പം അങ്ങനെ, yeah, of course, see, he's dependent on me for his food, right? Completely ഞാനാണ് food, <laughs> what is it, Amala booth.
ആ.
<laughs> അപ്പൊ അതുകൊണ്ട് obviously like I can't stay away from him. ഒത്തിരി നേരം ആളെ വിട്ടിട്ട് നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ആളെ പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ എല്ലാ കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ബട്ട് സ്റ്റിൽ നമ്മൾ നോക്കും to try to quickly go out. നമ്മുടെ ആ ഒരു പേഴ്സണൽ, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. It's very important. അല്ലെങ്കിൽ there is something called a postpartum blues or postpartum depression that you can mother can get it. അപ്പൊ അത് ബാലൻസ് ചെയ്യാനും നോക്കണം.
ഓക്കെ.
അപ്പം യാ, ബാലൻസിങ് ആണ് ഇപ്പം മെയിൻ ആയിട്ടുള്ള പുതിയ പരിപാടി. <laughs> എങ്ങനെ ബാലൻസ് ചെയ്യാന്നുള്ളതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
മലയാളത്തിലും തമിഴിലും ഹിറ്റ് സമ്മാനിച്ച് ഇപ്പോൾ ഭാര്യയായും അമ്മയായും എല്ലാം മുന്നോട്ട് പോകുന്ന നടിയാണ് Amala പോൾ. പാക്കേജ് എന്ന് വേണമെങ്കിൽ പറയാം. മോഡലിംഗ് ചെയ്യുന്നുണ്ട്. ഗർഭകാലം വളരെയേറെ ആസ്വദിച്ച ഒരു നടി കൂടിയാണ് Amala പോൾ. ഏതൊരു സ്ത്രീയും കൊതിക്കുന്ന രീതിയിലായിരുന്നു അമലയുടെ ഗർഭകാലം എന്ന് വേണമെങ്കിൽ പറയാം. കുഞ്ഞിനു വേണ്ടിയുള്ള ഓരോ കാര്യങ്ങൾ ഒരുക്കിയും കൃത്യമായ ഭക്ഷണത്തിലൂടെയും റെസ്റ്റിലൂടെയും എന്നാൽ തൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നോക്കിക്കൊണ്ട് സ്ട്രെസ് ഒന്നും എടുക്കാതെ സിനിമയെല്ലാം കൃത്യമായി അഭിനയിച്ച് അങ്ങനെ എല്ലാ രീതിയിലും നല്ല രീതിയിലായിരുന്നു തൻ്റെ ഗർഭകാലം Amala പോൾ ആസ്വദിച്ചത്. ഇപ്പോൾ തൻ്റെ കുഞ്ഞിനെ പറ്റി പറയുകയാണ് താരം.